CMRL മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് അന്തരിച്ച കളമശ്ശേരി സ്വദേശി ഗിരീഷ് ബാബു സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതി വാദം കേൾക്കുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും ചോദ്യശരങ്ങൾ. ഹർജി പരിഗണിക്കാൻ ഹൈക്കോടതി തീരുമാനിച്ചതോടെ CPM വീണ്ടും പ്രതിരോധത്തിലായിരുന്നു. മാത്യു കുഴൽനാടൻ MLA നൽകിയ ഹർജിയോടൊപ്പമാണ് ഗിരീഷ് ബാബുവിന്റെ ഹർജിയും പരിഗണിക്കുന്നത്. ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ച് ഗിരീഷ് ബാബുവിന്റെ ഹർജി ജൂലൈ 26-ലേക്ക് മാറ്റി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള പ്രവർത്തനരഹിത കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസും CMRLും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കണമെന്ന ഗിരീഷ് ബാബുവിന്റെ ഹർജി മൂവാറ്റുപുഴ വിജിലൻസ് കോടതി നേരത്തെ തള്ളിയിരുന്നു. CMRLിൽ നിന്ന് പണം കൈപ്പറ്റിയ UDF നേതാക്കൾക്കെതിരെ അന്വേഷണം വേണമെന്നും ബാബു ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് തന്റെ ഹർജി വിജിലൻസ് കോടതി തള്ളിയതിനെതിരെ അദ്ദേഹം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. ഹൈക്കോടതിയിൽ ഹർജി നിലനിൽക്കെ ഗിരീഷ് ബാബു മരിച്ചതോടെ നടപടികൾ തുടരാൻ താൽപ്പര്യമില്ലെന്ന് അടുത്ത ബന്ധുക്കൾ അഭിഭാഷകൻ മുഖേന കോടതിയെ അറിയിച്ചു. എന്നാൽ തുടർ നടപടികൾക്കും തീർപ്പിനുമായി വിഷയം തുടരാൻ ബെഞ്ച് അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചു. അതേസമയം ഇതേ വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി തള്ളിയ തിരുവനന്തപുരം വിജിലൻസ് കോടതി വിധിക്കെതിരെ കുഴൽനാടൻ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു.